ജാർഖണ്ഡ് രാഷ്ട്രീയത്തിൽ പല കടുവകളുമുണ്ട്. ഒരു നേതാവിനെ ആ നാട്ടിൽ കിട്ടുന്ന പ്രാധാന്യവും നേതൃഗുണവും നിർഭയത്വവും സാധാരണക്കാരന്റെ ലക്ഷ്യങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് അയാളുടെ ജനങ്ങൾക്ക് മുന്നിൽ കടുവയാക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറനൊക്കെ ഈ ഗണത്തിൽ പ്രശംസിക്കപ്പെടുന്ന നേതാവിൽ ഒരാളാണ്. സംസ്ഥാനത്തെ ആദിവാസി പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളോടുള്ള ഒരു നേതാവിന്റെ അചഞ്ചലമായിട്ടുള്ള സമർപ്പണത്തെയാണ് ഈ ഒരു പദവിയിലൂടെ ആദരിക്കപ്പെടുന്നത്. ഇന്ന് ജാർഖണ്ഡിന്റെ രാഷ്ട്രീയത്തിന്റെ ഒരു പുതിയ കടുവ കൂടി അതിന്റെ കാൽപ്പാടുകൾ പതിപ്പിച്ചിരിക്കുകയാണ്, ജയറാം മഹോത്തോ. രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ജയറാമിനെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രശസ്തനാക്കിയിരിക്കുന്നത്. യുവജനതയുടെ സങ്കല്പങ്ങളെ കീഴടക്കുകയും അതോടൊപ്പം സംസ്ഥാന രാഷ്ട്രീയത്തെ പുനർനിർവീജീകരിക്കുകയും ചെയ്ത ഒരു പുതിയ രാഷ്ട്രീയ ഐക്കനായാണ് ജയറാം മഹതോയെ ജാർഖണ്ഡ് സ്വീകരിക്കുന്നത്. സംസ്ഥാനതല റിക്രൂട്ട്മെന്റ് പരീക്ഷകളിൽ ഭോജ്പുരി, മഗാഹി, അംഗിക എന്നിവയുൾപ്പെടുത്തിയുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ധൻബാദിന് സമീപമുള്ള ടോപ്ചാച്ചി എന്ന ചെറിയ ആദിവാസി ഊരിൽ ജയറാം നടത്തിയ തീപ്പൊരി പ്രസംഗമാണ് രാഷ്ട്രീയ വെളിച്ചത്തിലേക്കുള്ള അയാളുടെ യാത്രയുടെ ആരംഭം. ബാക്കിയുള്ളവ ഒഴിവാക്കി ജാർഖണ്ഡി ഭാഷകൾ ഔദ്യോഗികമാക്കണമെന്നും തദ്ദേശവാസികൾക്ക് തൊഴിലവസരങ്ങൾ മുൻഗണന നൽകണമെന്നുമായിരുന്നു ജയറാമിന്റെ ആവശ്യം. തുടക്കത്തിൽ വടക്കൻ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഈ പ്രസ്ഥാനം വിദ്യാർത്ഥികൾക്കും ഔദ്യോഗാർത്ഥികൾക്കുമിടയിൽ ആഴത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. വൈകാതെ തന്നെ സംസ്ഥാനത്തുടനീളം അതിവേഗം അതിന്റെ വേരുകൾ പാകി. ഭരണകൂടി എതിർപ്പിനെ കായികമായി തന്നെ അമർച്ച ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ജയറാം നേതൃത്വം നൽകിയ പ്രതിഷേധം അവർക്ക് സുപ്രധാന രാഷ്ട്രീയ വിജയം നേടിക്കൊടുത്തു. മൂന്ന് ജില്ലകളിലെ ഭാഷാക്രമം പിൻവലിക്കാൻ സർക്കാർ നിർബന്ധിതരായി. ഭാഷാ പ്രതിഷേധത്തിന് മുമ്പേ തന്നെ ജയറാം മഹോദോ സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്റെ പ്രാധാന്യം വെളിപ്പെടുത്തിയിരുന്നു. സംസ്ഥാന രൂപീകരണം നടന്ന രണ്ടായിരം മുതൽ ജാർഖണ്ഡ് രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുവായ ജാർഖണ്ഡിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട പോരാട്ടങ്ങളിൽ അയാൾ സജീവമായിരുന്നു. ആദിവാസി സമൂഹങ്ങളുടെയും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെയും പോരാട്ടമാണ് ജാർഖണ്ഡിന്റെ പിറവിക്ക് പിന്നിൽ. ജാർഖണ്ഡി ഐഡന്റിറ്റിയിലായിരുന്നു ഈ പോരാട്ടത്തിന്റെ കാതൽ. ആരാണ് ഈ നാടിന്റെ യഥാർത്ഥ അവകാശികൾ എന്ന ചോദ്യമെന്നായിരുന്നു ചരിത്രപരമായിട്ടുള്ള പോരാട്ടങ്ങളുടെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്. കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യവും അംഗീകാരവും തേടുന്ന കുർമികൾ ഉൾപ്പെടെയുള്ള വിവിധ സമുദായങ്ങൾ ഈ ചോദ്യം ഉയർത്തുന്നുണ്ട്. ജന്മം കൊണ്ട് കുർമിയായ ജയറാം മഹതോ ഈ വികാരങ്ങളെ സമർത്ഥമായി മുതലെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതലുള്ള ഭൂമിരേഖകളുടെ കുടുംബങ്ങളെ മാത്രം തദ്ദേശീയയായി അംഗീകരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഖതിനിയായിനു വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ആവശ്യം ജാർഖണ്ഡികൾക്ക് കൂടുതൽ അവകാശങ്ങൾക്കും സംവരണത്തിനുമുള്ള ആവശ്യം വീണ്ടും ശക്തമാക്കി. ആദിവാസി ഗ്രൂപ്പുകളും ജാർഖണ്ഡ് മുക്തി മോർച്ചയും ദീർഘകാലമായിട്ട് ഉയർത്തിയ ആവശ്യം മുഖ്യധാര രാഷ്ട്രീയ നേതാക്കൾ അവഗണിക്കുകയായിരുന്നു. ഇവിടെയാണ് ജയറാം മഹതോ അവസരം പ്രയോജനപ്പെടുത്തിയത്. പോരാട്ടങ്ങൾ കലുഷിതമായിരുന്നു. പോലീസിന്റെ ബലപ്രയോഗത്തിനും അയാളെ തടയാൻ കഴിയാതിരുന്നതോടെ ജയറാം സംസ്ഥാനത്തിന്റെ ഒരു യൂത്ത് ഐക്കനായി മാറുകയായിരുന്നു. ജാർഖണ്ഡ് രാഷ്ട്രീയത്തിന്റെ പുതിയ മുഖമായി അദ്ദേഹം പിന്നീട് മാറി. നിലവിലെ രാഷ്ട്രീയ സാമൂഹിക അവസ്ഥയിൽ അതൃപ്തിയുള്ളവർക്കൊക്കെയും ജയറാം അവരുടെ നേതാവായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മാൻതാണ്ട് ഗ്രാമത്തിൽ ജനിച്ച ജയറാം സംസ്ഥാന രൂപീകരണ പ്രസ്ഥാനത്തിൽ സജീവ പങ്ക് വഹിച്ച കുടുംബത്തിൽ നിന്നുള്ളതാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് ഭാഷാ പ്രസ്ഥാനമാണ് കൂടുതൽ സഹായകരമായത്. അതിലൂടെയാണ് ജയറാം പൊതുജന ശ്രദ്ധയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം ജാർഖണ്ഡിലെ ഭാഷാ സംഘർഷ ഖതിയാൻ സമിതി സ്ഥാപിച്ചു. ജാർഖണ്ഡിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ശബ്ദമായി മാറി. ജയറാമിന്റെ തീക്ഷ്ണമായ പ്രസംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയി. സംസ്ഥാന യുവാക്കൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ പിന്തുണ നേടാനായി. സ്ഥാപിത രാഷ്ട്രീയ മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കാൻ ധൈര്യപ്പെടുന്ന ഒരു നേതാവായി യുവജനത ജയറാമിനെ കണ്ടു. വരും വർഷങ്ങളിൽ ജാർഖണ്ഡ് രാഷ്ട്രീയത്തെ പൊളിച്ചെഴുതാനാണ് ജയറാം മഹതോ ഒരുങ്ങുന്നത്. അദ്ദേഹത്തിന്റെ വളർച്ച ജാർഖണ്ഡ് രാഷ്ട്രീയത്തിലെ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജയറാമിനെ പോലെയുള്ള പുതിയ നേതാക്കൾ ഉയർന്നു വരുന്നതോടെ നിലവിലെ നേതാക്കൾക്ക് കടുത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. സംസ്ഥാനത്തിന്റെ സ്വത്ത് പ്രശ്നങ്ങളാണ് ജയറാമിനെ പോലുള്ളവർ വൈകാരികമായി മുന്നിൽ വെക്കുന്നത്. ജാർഖണ്ഡിനെ കേന്ദ്രീകൃതമായ കാഴ്ചപ്പാടാണ് അവർ പ്രചരിപ്പിക്കുന്നത്. ജയറാം മഹതോ തന്റെ രാഷ്ട്രീയ പാത വെട്ടിത്തുറന്നു കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ യുവാക്കളും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളും അവരുടെ പുതിയ പ്രതീക്ഷകളുടെ പ്രതീകമായിട്ടുള്ള ജയറാം മഹതോയെ ജാർഖണ്ഡിന്റെ പുതിയ കടുവയായി അവരോധിച്ചിരിക്കുകയാണ്.